എല്ലാ സുഹൃത്തുക്കൾക്കും Thetalesroom ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ വിജയിക്കാൻ കഴിവോ സമ്പത്തോ മാത്രം മതി എന്ന് ചാണക്യൻ ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല. ശീലവും സമയാനുസരണവും ആയിരിക്കും വിജയികളുടെ യഥാർത്ഥ ശക്തിയെന്ന് അദ്ദേഹം chanakyaniti വഴിയും അർത്ഥശാസ്ത്രം വഴിയും നമ്മെ പഠിപ്പിക്കുന്നു. ചാണക്യൻ പറയുന്ന ജീവിതശാസ്ത്രത്തിലും ആചാരങ്ങളിലും പ്രഭാതശീലങ്ങൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. വിജയിച്ചവരുടെ ജീവിതത്തിൽ കണ്ടുവരുന്ന ആറ് പ്രഭാതശീലങ്ങൾ ചാണക്യൻ്റെ ചിന്തകളിലും ആധുനിക വിജയികളുടെ ജീവിത പാഠങ്ങളിലും അനുയോജ്യമായിട്ടുള്ളവയാണ്. എന്തൊക്കെയാണ് വിജയികളുടെ ആറ് പ്രഭാതശീലങ്ങൾ എന്ന് നമുക്ക് താഴെ കാണാം. ഒന്നാമതായി പ്രഭാതത്തിൽ തന്നെ എണീക്കുക എന്നുള്ളതാണ്. പ്രഭാതത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യോദയത്തിന് മുന്നേ തന്നെ എണീക്കുക. സൂര്യോദയത്തിന് മുന്നേ എണീക്കുന്നത് ആരോഗ്യം, മനസ്സിൻ്റെ വ്യക്തത, സമയനിയന്ത്രണം എന്നിവയ്ക്ക് സഹായകരമാണ്. ചാണക്യൻ പറയുന്നത് ശീലവും സമയാനുസൃതവും ആയ ജീവിതമാണ് വിജയത്തിൻ്റെ അടിസ്ഥാനം എന്നതാണ്. ആചാര്യൻ ചാണക്യൻ പറയുന്നത് സമയം ഒരിക്കലും തിരികെ വരില്ല എന്ന്. അത് നിന്റെ ഏറ്റവും വലിയ സമ്പത്താണ്. വിജയികൾ ഈ സത്യം മനസ്സിലാക്കുന്നു. അതിനാലാണ് അവർ സൂര്യോദയത്തിന് മുൻപേ എഴുന്നേൽക്കുന്നത്. പ്രഭാതത്തിൻ്റെ ശാന്തത മനസ്സിനെ ശുദ്ധമാക്കുകയും ദിവസത്തിൻ്റെ ലക്ഷ്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ സമയം നൽകുകയും ചെയ്യുന്നു. ചാണക്യൻ്റെ വാക്കുകൾ ഓർക്കുക: നിന്റെ ദിവസം എങ്ങനെ തുടങ്ങുന്നുവോ അങ്ങനെയാണ് അത് അവസാനിക്കുക. നേരത്തെ എഴുന്നേൽക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണം നമ്മുടെ കൈകളിൽ നൽകുന്നു. ഈ ശീലം നിന്റെ ദിനചര്യയെ അച്ചടക്കത്തോടെ നയിക്കുന്നു. ചാണക്യൻ്റെ നീതിശാസ്ത്രം പഠിപ്പിക്കുന്നു, സമയത്തെ ബഹുമാനിക്കുന്നവർ മാത്രമേ വിജയത്തിൻ്റെ ഉയരങ്ങൾ കീഴടക്കൂ. നിങ്ങളിപ്പോൾ വൈകി എണീക്കുന്ന ഒരാളാണോ? എങ്കിൽ അത് മാറ്റി ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ എണീക്കാൻ ശ്രമിക്കുക. ക്രമേണ അതൊരു ശീലമാകും. ഇന്നൊരു ചെറിയ ചുവടോടെ സമയത്തെ ഫലപ്രദമായി ഉപയോഗിക്കാൻ തുടങ്ങൂ. രണ്ടാമതായുള്ള ശീലം ധ്യാനവും ആത്മപരിശോധനയുമാണ്. പ്രഭാതകാലം മനുഷ്യൻ്റെ മനസ്സും ശരീരവും ഏറ്റവും ശുദ്ധവും ശാന്തവുമായ സമയമാണ്. ഈ സമയത്ത് അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് പോലും ധ്യാനം ചെയ്യുകയോ ആത്മപരിശോധന നടത്തുകയോ ചെയ്താൽ ദിനം മുഴുവൻ മനസ്സിൻ്റെ വ്യക്തതയും ഉത്സാഹവും നിലനിർത്തുവാൻ കഴിയും. ധ്യാനം ചെയ്യുമ്പോൾ നമ്മളുടെ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അലച്ചിലുകളും ചിന്താഭാരവും വിട്ടുമാറി ഇപ്പോഴുള്ള നിമിഷത്തെ അനുഭവിക്കുക. ഇത് മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ദിനം തുടങ്ങുവാൻ ഉണർവും ശാന്തിയും നൽകുകയും ചെയ്യും. ആത്മപരിശോധന എന്നതുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ ചെയ്ത കാര്യങ്ങളെയെല്ലാം വിലയിരുത്തുക. എന്ത് ശരിയായി, എന്ത് മെച്ചപ്പെടുത്താം എന്ന് സ്വയം പരിശോധിക്കുക. ഇന്ന് നേടേണ്ട ലക്ഷ്യങ്ങളെ മനസ്സിൽ ഉറപ്പിക്കുക. ഞാൻ ഇന്ന് എന്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന ചോദ്യത്തിന് സ്വയം മറുപടി നൽകുവാൻ ശ്രമിക്കുക.
ചാണക്യൻ പറയുന്നത് സ്വയം അറിയാത്തവൻ ലോകത്തെ ജയിക്കാൻ കഴിയില്ല എന്നതാണ്. അതായത് സ്വന്തം മനസ്സ് നിയന്ത്രിക്കാൻ പഠിച്ചവർക്കാണ് വലിയ വിജയങ്ങൾ നേടാനാവുക. ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ധ്യാനം നമ്മെ ശാന്തരാക്കുന്നു, ആത്മപരിശോധന നമ്മെ ശരിയായ ദിശയിൽ നടത്തുന്നു. മൂന്നാമതായുള്ള ശീലം ശരിയായ വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. പ്രഭാതത്തിൽ ചെയ്യുന്ന വ്യായാമം അതല്ലെങ്കിൽ യോഗ പോലുള്ള ശരീരാഭ്യാസങ്ങൾ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ശക്തി നൽകുന്നു. വിജയിച്ചവരുടെ പൊതുവായ ശീലങ്ങളിൽ ഒന്നാണ് സ്ഥിരമായ വ്യായാമം. വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലെ രക്തസഞ്ചാരത്തെ മെച്ചപ്പെടുത്തുകയും ശരീരത്തിലെ ജഡത്വം നിൽക്കുകയും ചെയ്യും. ദിവസത്തെ പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഊർജവും ചടുലതയും ഇതിലൂടെ ലഭിക്കുന്നു. സ്ഥിരമായ വ്യായാമം നമ്മളിൽ ഓരോരുത്തരുടെയും ആത്മവിശ്വാസം ഉയർത്തുന്നു. ചാണക്യൻ്റെ വാക്കുകൾ ഇതുപോലെയാണ്: ആരോഗ്യമില്ലാത്തവന് ധനം പോലും ഉപകാരപ്പെടുകയില്ല. ആരോഗ്യമുള്ളവനാണ് വിജയം നേടാനുള്ള യോഗ്യതയുള്ളത്. അതായത് ശക്തമായ ശരീരവും ആരോഗ്യവുമുള്ള ജീവിതവുമാണ് വലിയ പ്രവർത്തനങ്ങൾക്കും നേതൃത്വത്തിനും അടിസ്ഥാനം. അടുത്തതായിട്ടുള്ള ഒരു ശീലമാണ് പ്രഭാതത്തിലെ പഠനം. വിജയികളായവരുടെ ദിനചര്യയിൽ സ്ഥിരമായി കാണപ്പെടുന്ന ഒരു ശീലം രാവിലെ അറിവിനായി സമയം മാറ്റിവെക്കുന്നതാണ്. പ്രഭാത സമയം മനസ്സിൻ്റെ ശക്തിയും ഏകാഗ്രതയും ഏറ്റവും ഉന്നത നിലയിൽ കാണപ്പെടുന്നതിനാൽ പഠനത്തിനും വായനയ്ക്കും ഏറ്റവും അനുയോജ്യമാണ്. ചാണക്യൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അറിവ് വിനയം നൽകുന്നു, വിനയം വ്യക്തിയെ യോഗ്യനാക്കുന്നു. യോഗ്യതയിലൂടെ സമ്പത്തും സമ്പത്തിൽ നിന്ന് ധർമ്മവും ധർമ്മത്തിൽ നിന്ന് സന്തോഷവും ലഭിക്കുന്നു. അതായത് വിജയം അറിവിൽ നിന്നാണ് ആരംഭിക്കുന്നത്. Warren Buffett, Bill Gates, A P J Abdul Kalam ഇവരെല്ലാം തന്നെ ജീവിതത്തിൽ വിജയം കണ്ടിട്ടുള്ള ആളുകളാണ്. ഇവരെല്ലാവർക്കും തന്നെ കോമൺ ആയിട്ടുള്ള ഒരു സ്വഭാവമായിരുന്നു ദൈനംദിന വായനാശീലം. അവർ പറയുന്നത് എന്ന് വെച്ചാൽ ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് വായനയ്ക്കായി മാറ്റിവെക്കുക, അതാണ് ഏറ്റവും നല്ല നിക്ഷേപം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പ്രഭാത വായന അറിവും വിനയവും കൂട്ടി വിജയത്തിൻ്റെ അടിത്തറ പാകുന്നു. അഞ്ചാമതായി പ്രഭാതത്തിൽ തന്നെ ദൈവം നൽകിയ നന്മകളെ പ്രതി കൃതജ്ഞതയുള്ളവരാകുക എന്നതാണ്. ചാണക്യൻ ധാർമ്മികതയുടെയും മനസ്സിൻ്റെ ശുദ്ധതയുടെയും പ്രാധാന്യം എടുത്തു പറഞ്ഞ വിജയികൾ ഓരോ പ്രഭാതവും അവരുടെ ജീവിതത്തിലെ നന്മകൾക്കായി നന്ദി പറയുന്നു. നന്ദിയുള്ള മനസ്സ് എപ്പോഴും ശക്തമാണെന്ന് ചാണക്യൻ്റെ തത്വങ്ങൾ പഠിപ്പിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ നന്ദി പ്രകാശിപ്പിക്കുക. ഇത് നിന്റെ മനസ്സിനെ പോസിറ്റീവ് എനർജിയാൽ നിറയ്ക്കും. നന്ദി നിന്റെ മനസ്സിനെ ശക്തി വർദ്ധിപ്പിക്കുന്നു. ചാണക്യൻ്റെ നീതിശാസ്ത്രം പറയുന്നു, മനസ്സിൻ്റെ സന്തോഷമാണ് യഥാർത്ഥ സമ്പത്തെന്ന്. ഉദാഹരണത്തിന്, എൻ്റെ കുടുംബം, ആരോഗ്യം, അവസരങ്ങൾ എന്നിവയ്ക്ക് നന്ദി പറയുക. ഈ ശീലം നിന്റെ ജീവിതത്തിന് ഒരു പോസിറ്റീവ് ടോൺ നൽകും. ഇന്ന് നന്ദിയോടെ നിന്റെ ദിവസം ആരംഭിക്കുകയും. ആറാമതായുള്ളൊരു ശീലമാണ് ദിവസത്തെ വ്യക്തമായി ആസൂത്രണം ചെയ്യുക എന്നുള്ളത്.
അതായത് ഓരോ ദിവസത്തിൻ്റെയും പദ്ധതി അന്നത്തേക്ക് തയ്യാറാക്കുക. വിജയികളായവരുടെ ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടാത്ത ശീലം ദിവസത്തിനുള്ള മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതികളാണ്. രാവിലെ സമയം ചിലവഴിച്ച് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കുറിച്ച് വെക്കുന്നത് ശ്രദ്ധ, സമയനിയന്ത്രണം, ഉത്സാഹം എന്നിവയ്ക്ക് വലിയ മാറ്റം നൽകും. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളെ ഒരു പട്ടികയായി കുറിക്കുക. അവയിൽ പ്രധാനം, അടിയന്തരം, സാധാരണം എന്നിങ്ങനെ തരംതിരിക്കുക. ഒരു കാര്യം പൂർത്തിയാക്കി കഴിയുമ്പോൾ ടിക്ക് ചെയ്യുന്നത് മനസ്സിന് സംതൃപ്തിയും പ്രചോദനവും നൽകും. ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്, സമയം നഷ്ടപ്പെടുത്തുന്നവൻ ജീവിതം തന്നെയാണ് നഷ്ടപ്പെടുത്തുന്നു. അതിനാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആദ്യം ചെയ്യുക. ചെറിയ കാര്യങ്ങളിൽ സമയം കളയാതെ വലിയ ലക്ഷ്യങ്ങൾക്കായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഓരോ ജോലിക്കും സമയം നിർണ്ണയിക്കുക. ഉദാഹരണത്തിന് എട്ട് തൊട്ട് പത്ത് മണി വരെ പഠനം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രവർത്തനം, പത്ത് തൊട്ട് പതിനൊന്ന് മണി വരെ യോഗ അല്ലെങ്കിൽ മീറ്റിംഗ്. അങ്ങനെ നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് ഇതുപോലെ ഒരു ടൈം ടേബിൾ അല്ലെങ്കിൽ ടൈം ബ്ലോക്കിംഗ് നിങ്ങൾ ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ സമയം ഒഴുകിപ്പോകാതെ നിങ്ങളുടെ നിയന്ത്രണത്തിൽ തന്നെ നിങ്ങൾക്ക് സൂക്ഷിക്കാം. ചാണക്യൻ്റെ ഉപദേശം ഇങ്ങനെയാണ്: കാലം തന്നെ ഏറ്റവും വലിയ ഗുരുവാണ്. അതിനെ നിയന്ത്രിക്കുന്നവനാണ് വിജയി. ദിനപദ്ധതി തയ്യാറാക്കുന്നത് സമയം നഷ്ടപ്പെടുത്തുന്നത് തടയുകയും ജീവിതത്തിൽ സ്ഥിരമായ പുരോഗതി ഉറപ്പാക്കുകയും ചെയ്യുന്നു. രാവിലെ തന്നെ ഓരോ ദിവസത്തെയും പദ്ധതികൾ തയ്യാറാക്കുന്നവൻ്റെ ദിവസം വിജയിക്കും. ദിവസങ്ങൾ ജയിക്കുന്നവൻ ജീവിതം ജയിക്കും.